ഹലോ, ഞാനെന്നുള്ളത് വളയംകുളത്താണ്. വളയംകുളത്ത് ഒരു കേക്ക് വേൾഡ് പറഞ്ഞ ഷോപ്പിലുള്ളത്. ഒരുപാട് പ്രത്യേകതയുള്ളൊരു ഷോപ്പാണിത്. നൂറിൽ പരം കേക്കുകൾ ഇവിടെ തയ്യാർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇരുപത് മിനിറ്റിനുള്ളിലൊക്കെ ഇട്ട് കേക്ക് ലൈവായിട്ട് നമ്മൾ അടിച്ചു കൊടുക്കുന്നു ഇവിടെ. കേക്ക് മാത്രമല്ല, ജ്യൂസ്, ചായ, കോഫി, ജ്യൂസിൽ തന്നെ വെറൈറ്റികളുണ്ട്. വളയംകുളത്ത് ഇതേപോലെ ഒരു കടയില്ല എന്ന് തന്നെ പറയാം. ഇവരെ കോണ്ടാക്ട് ചെയ്യുന്ന ഫോൺ നമ്പർ ഞാൻ പറയാം: തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി ഏഴ് അമ്പത്തിനാല് നാൽപ്പത്തിയെട്ട് അറുപത്തി മൂന്ന്. ഇതിൽ വാട്സപ്പൊക്കെ ഉണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ എല്ലാവരും വരിക, കേക്കുകൾ വാങ്ങിക്കുക.
ഇവിടുത്തെ
കേക്കുകൾ ഭയങ്കര ഫേമസാണ്. അതുകൊണ്ട് തന്നെ ഇവർ ഗിന്നസ് വേൾഡ് റെക്കോർഡൊക്കെ സ്വന്തമാക്കിയിട്ടുണ്ട്. പിന്നെ ഹോം ഡെലിവറി സൗകര്യമുണ്ട്. അപ്പോൾ മറക്കണ്ട, കേക്ക് വേൾഡ് വളയംകുളം. ആഘോഷങ്ങൾ ഏതുമാകട്ടെ, കേക്ക് വേൾഡ് വളയംകുളം.